ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തല ഉയർത്തിപ്പിടിച്ച് എന്തിനും പോന്ന 50 വഴിവിളക്കുകളുണ്ട് നീണ്ടു നിവർന്നു കിടക്കുന്ന ചേറ്റുവ പാലത്തിൽ. എന്നാൽ കുറച്ചു കാലങ്ങളായി ഇപ്പോൾ വഴിവിളക്കുകൾ ഒരെണ്ണത്തിനെ കൊണ്ടുപോലും യാതൊരു ഉപകാരവുമില്ല. എല്ലാ വഴിവിളക്കുകളും അണഞ്ഞു തന്നെയാണ് കിടപ്പ്. ഒട്ടേറെ തവണ അധികൃതരോട് പരാതി പറഞ്ഞിട്ടും പരിഹാരം കാണാതായതോടെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് നാട്ടുകാര്.
ദേശീയപാത 66-നെ ബന്ധിപ്പിക്കുന്ന ഈ പാലം രാത്രിയായാൽ കൂരാ കുരിരുട്ടാകും. പിന്നെ വെളിച്ചം കാണണമെങ്കിൽ നേരം പുലരണം. ഇതിനിടയിൽ ആയിരക്കണക്കിന് ചെറുതും വലുതുമായ വാഹനങ്ങൾ ഈ പാലത്തിലൂടെ കടന്നുപോകും. വാഹനങ്ങളിൽ നിന്നുള്ള വെളിച്ചം മാത്രമായിരിക്കും ഈ സമയം ഇവർക്ക് തുണ. ഭാഗ്യമുണ്ടെങ്കിൽ അപകടമൊന്നും സംഭവിക്കില്ല. ടാറിംഗ് അടർന്ന കുഴികൾ രൂപപ്പെട്ട പാലത്തിലൂടെ രാത്രി സമയങ്ങളിൽ അപകടമില്ലാതെ സഞ്ചരിക്കണമെങ്കിൽ ഭാഗ്യം തന്നെ വേണം. കഴിഞ്ഞ ആഴ്ച ചേറ്റുവ പാലത്തിന് മുകളിൽ ഗുഡ്സ് വാഹനവും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് 4 പേർക്കാണ് പരിക്കേറ്റത്. കൂടാതെ ചെറുതും വലുതുമായ ഒട്ടേറെ അപകടങ്ങൾക്കും ഈ പാലം സാക്ഷിയായിട്ടുണ്ട്. പാലത്തിന്റെ റോഡിലെ ടാറിംഗ് അടർന്നതിന് പുറമെ നടപ്പാതയിലെ സ്ലാബുകളിൽ പലതും തകർന്നു കിടക്കുകയാണ്. രാത്രി സമയങ്ങളിൽ ഈ നടപ്പാതയിലൂടെ സഞ്ചരിക്കുന്നവരും അപകട ഭീഷണിയിലാണ് യാത്ര ചെയ്യുന്നത്. പാലത്തിലെ ലൈറ്റുകൾ മാസങ്ങളായി പ്രകാശിക്കാതിരുന്നിട്ടും ഇതുവരെ പരിഹാരം കാണാൻ അധികൃതർക്കായിട്ടില്ലെന്ന് പൊതുപ്രവർത്തകൻ ലത്തീഫ് കെട്ടുമ്മൽ പറഞ്ഞു.
ഈ ചേറ്റുവ പാലത്തിന്റെ ലൈറ്റുകൾ കത്താതെയായിട്ട് മാസങ്ങളായി. ഇതുവരെ അതിനൊരു ശാശ്വതമായ പരിഹാരം കാണാനോ ആ ലൈറ്റുകൾ പ്രകാശിപ്പിക്കാനോ അധികൃതരുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഈ ചേറ്റുവ പാലത്തിന്റെ സ്ലാബുകൾ തകർന്നിട്ട് വർഷങ്ങളായി. എത്രയോ കാൽനടക്കാർക്കാണ് അതുമൂലം അപകടമുണ്ടാവുന്നത്. ഈ ദേശീയപാത കരാർ കമ്പനി തൊഴിലാളികളും ദേശീയപാത ഉദ്യോഗസ്ഥരും സ്ഥിരം ഈ ദേശീയപാതയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ പാലത്തിലൂടെ പോകുന്ന ഈ ഉദ്യോഗസ്ഥർ എന്തുകൊണ്ടാണ് ഇത് കണ്ടിട്ടും കാണാത്ത രീതിയിൽ കടന്നു പോകുന്നത് എന്നാണ് നാട്ടുകാരുടെ ചോദ്യം. അടിയന്തരമായി ഈ വിഷയത്തിൽ ഉദ്യോഗസ്ഥരുടെ ഇടപെടലുകൾ ഉണ്ടാവണമെന്നും ഈ ചേറ്റുവ പാലത്തിന്റെ ഈ ലൈറ്റുകൾ കത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് ഉണ്ടാവണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
നടപ്പാതയിലെ സ്ലാബുകളിൽ പലതും തകർന്നു. ഇതുമൂലം ഒട്ടേറെ കാൽനട യാത്രക്കാർക്ക് പരിക്കേൽക്കുന്ന സംഭവം ഉണ്ടായിട്ട് പോലും പാലത്തിനോടുള്ള അധികൃതരുടെ അവഗണന ഇപ്പോഴും തുടരുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ പാലത്തിലെ ഇരുട്ടിപ്പോൾ ഒരു കൂട്ടർക്ക് അനുഗ്രഹമാണ്. പുഴയിൽ മാലിന്യം തള്ളുന്നവരാണ് ഈ കൂട്ടർ.
പാലം ഇരുട്ടിലേക്ക് മറഞ്ഞാൽ ഇവർ വാഹനങ്ങളിലും മറ്റും മാലിന്യം നിറച്ച ചാക്കുകളിലായി എത്തും. പിന്നെ ഇരുട്ട് മറയാക്കി ചാക്കുകൾ പുഴയിലേക്ക് തള്ളി മടങ്ങും. ഇത്തരത്തിൽ പാലത്തിന് മുകളിൽ നിന്നും തള്ളുന്ന മാലിന്യ കിറ്റുകൾ താഴെ പുഴയിൽ മത്സ്യബന്ധനം നടത്തുന്ന തൊഴിലാളികളുടെ ദേഹത്ത് വീണ സംഭവങ്ങൾ വരെയും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം പ്രധാന കാരണം തെളിയാതെ നിൽക്കുന്ന ഈ വഴിവിളക്കുകൾ തന്നെ. ഈ വഴിവിളക്കുകൾ മിഴി തുറക്കണമെങ്കിൽ അധികൃതരും മിഴി തുറന്നേ മതിയാകൂ. വഴിവിളക്കുകൾ പ്രകാശിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഒട്ടേറെ തവണ നാട്ടുകാർ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും ഒരു പരിഹാരവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതോടെ സമരപരിപാടികൾ സംഘടിപ്പിച്ച് വഴിവിളക്കുകൾ പ്രകാശിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ. Circle Live News, Chavakkad.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.